കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ വിജയം നേടിയതോടെ ഒരു ഉഗ്രൻ നേട്ടം തങ്ങളുടെ പേരിൽ ചേർക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. തങ്ങളുടെ സ്വന്തം നാട്ടിൽ തുടർച്ചയായി ഏറ്റവുമധികം ടെസ്റ്റ് പരമ്പരകൾ സ്വന്തമാക്കുന്ന ടീം എന്ന നേട്ടം നിലവിൽ ഇന്ത്യക്ക് സ്വന്തമാണ്. ഈ റെക്കോർഡിൽ കൂടുതൽ മാറ്റമുണ്ടാക്കാൻ ബംഗ്ലാദേശിനെതിരായ പരമ്പര വിജയത്തിലൂടെ ഇന്ത്യക്ക് സാധിച്ചു. ഇത് തുടർച്ചയായ 18-ാം ഹോം പരമ്പരയാണ് ഇന്ത്യ സ്വന്തമാക്കുന്നത്. 2012 നവംബറിൽ ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു ഇന്ത്യ അവസാനമായി ഇന്ത്യൻ മണ്ണിൽ ഒരു ടെസ്റ്റ് പരമ്പരയിൽ പരാജയം ഏറ്റുവാങ്ങിയത്. അന്ന് അലസ്റ്റർ കുക്കായിരുന്നു ഇംഗ്ലണ്ടിന്റെ നായകൻ. ഇന്ത്യൻ മണ്ണിൽ നടന്ന 4 മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ 2-1 എന്ന നിലയിൽ ഇംഗ്ലണ്ട് വിജയം സ്വന്തമാക്കുകയായിരുന്നു. ശേഷം ഇന്ത്യൻ മണ്ണിൽ മറ്റൊരു ടെസ്റ്റ് പരമ്പരയിൽ വിജയിക്കാൻ ഇംഗ്ലണ്ടിനോ മറ്റു ടീമുകൾക്കോ സാധിച്ചിട്ടില്ല. 2017 ഓസ്ട്രേലിയയും 2021 ഇംഗ്ലണ്ടും ഇന്ത്യൻ മണ്ണിൽ വിജയത്തിന് തൊട്ടടുത്തുവരെ എത്തിയിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ഈ വലിയ റെക്കോർഡ് തകർത്തെറിയുന്നതിൽ ടീമുകൾ പരാജയപ്പെടുകയാണുണ്ടായത്. ഫെബ്രുവരി 2013 ശേഷം ഇതുവരെ ഇന്ത്യ തങ്ങളുടെ മണ്ണിൽ ഒരു ടെസ്റ്റ് പരമ്പരയിൽ പരാജയപ്പെട്ടിട്ടില്ല. ടെസ്റ്റ് പരമ്പരയിൽ തുടർച്ചയായി ഏറ്റവുമധികം വിജയം നേടിയ ടീമുകളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കുന്നത്. 1994 നവംബർ മുതൽ 2000 നവംബർ വരെ തങ്ങളുടെ മണ്ണിൽ തുടർച്ചയായി 10 ടെസ്റ്റ് പരമ്പരകൾ സ്വന്തമാക്കിയ ഓസ്ട്രേലിയയാണ് ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. 2004 ജൂലൈ മുതൽ 2008 നവംബർ വരെ തുടർച്ചയായി 10 ഹോം ടെസ്റ്റ് പരമ്പരകളിൽ വിജയം നേടാനും ഓസ്ട്രേലിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. 1976 മാർച്ച് മുതൽ 1986 ഫെബ്രുവരി വരെ തങ്ങളുടെ സ്വന്തം മണ്ണിൽ 8 ടെസ്റ്റ് പരമ്പരകളിൽ തുടർച്ചയായി വിജയം നേടിയ വിൻഡീസും ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ടീമുകളൊക്കെയും ഇന്ത്യയേക്കാൾ ഒരുപാട് പിന്നിലാണ് എന്നതാണ് വസ്തുത. കഴിഞ്ഞ സമയങ്ങളിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ വന്ന വലിയ വിപ്ലവം ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ആദ്യ സമയങ്ങളിൽ സ്പിന്നിനെ അനുകൂലിക്കുന്ന വിക്കറ്റുകളായിരുന്നു ഇന്ത്യ ടെസ്റ്റ് മത്സരങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ കടന്നുവരവോടെ ഇത്തരം പിച്ചുകളെ ഇന്ത്യ ഉപേക്ഷിക്കുകയും സ്പിന്നിനെയും പേസിനെയും ഒരേപോലെ അനുകൂലിച്ച് പിച്ചുകൾ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇന്ത്യയുടെ പേസ് ബോളിംഗ് വിഭാഗത്തിൽ വന്ന പുരോഗതിയും ഇത്തരത്തിലൊരു മാറ്റത്തിൽ പ്രധാന പങ്കുവഹിച്ചു. എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഒരു അത്യുഗ്രൻ റെക്കോർഡ് തന്നെയാണ് ഇത്.